പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടി. ഇതോടെ യാത്രക്കാരെല്ലാം ദുരിതത്തിലായി. ജലവിതരണം നിലച്ചതും നിയന്ത്രിക്കാൻ ആളില്ലാത്തതുമാണ് അടച്ചിടാൻ കാരണമെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം.
മലയോര ഹൈവേയുടെ ഭാഗമായ പയ്യാവൂർ ബസ് സ്റ്റാൻഡിലൂടെ ദിനംപ്രതി നാൽപ്പതിലധികം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. തിരക്കേറിയ ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടിയതിൽ വ്യാപാരികളുടെ പ്രതിഷേധം ചെറുതല്ല. സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഗുഡ്സ് വാഹനക്കാരും പെരുവഴിയിലായിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കംഫർട്ട് സ്റ്റേഷനിൽ ഒരു മാസമായി അറ്റകുറ്റപ്രവൃത്തി നടന്നുവരികയാണ്. കംഫർട്ട് സ്റ്റേഷൻ തുറന്നു പ്രവർത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ കുറേ ദിവസങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങൾ ഇപ്പോൾ വെള്ളവും ബാത്റൂമും ഉപയോഗശൂന്യമായതുകൊണ്ട്, പ്രവർത്തനരഹിതമായി കിടക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
കംഫർട്ട് സ്റ്റേഷന്റെ വരാന്തയിൽ കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നതിനാലാണ് പൂർണ്ണമായും അടച്ചിട്ടത്. നേരത്തെ ശുചിമുറികൾ തകരാറായത് കാരണം അടച്ചിട്ടിരുന്നു. അത്യാവശ്യക്കാർക്ക് വനിതകളുടെ ശുചിമുറിയാണ് തുറന്നുകൊടുത്തിരുന്നത്. ഒരു മാസമായി പ്രവൃത്തിയുടെ പേരിൽ പൂർണ്ണമായും അടച്ചിടുകയായിരുന്നു. വേനൽ ചൂടിൽ ജലക്ഷാമവും അടച്ചിടുന്നതിന് കാരണമായി പറയുന്നുണ്ട്. വ്യാപാരികൾ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അറ്റകുറ്റപ്രവൃത്തികൾ ഇഴയുകയാണെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു. News bureau, Irikkur.